KFC chicken ഒന്നാക്കിയാലോ എന്റേതായ രീതിയിൽ. അപ്പോൾ ആദ്യം ഞാൻ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പിട്ടു, ആവശ്യത്തിന് ഉപ്പിട്ടു. പിന്നെ ഗരം മസാല എല്ലാം ഇച്ചിരിച്ചേ ഇടാവുള്ളൂ. ഇതാ ഒരു ഇത്രയും സാധനത്തിന് ഞാൻ ഈ ഒരു സ്പൂൺ ഇട്ടു. പിന്നെ കുരുമുളക് പൊടി ഇച്ചിരി ഇട്ടു, അര സ്പൂണ്, ഇതിന് അര സ്പൂണ്. പിന്നെ ഇച്ചിരി മുളക് പൊടി, ഒരിച്ചിരി എരിവെല്ലാം വേണ്ടേ അല്ലേ, എന്നാലേ നമ്മളേതായ രീതിയിൽ ലേശം മഞ്ഞൾപ്പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചത് കുറച്ച് നല്ലതല്ലേ. പിന്നെ ലേശം കോൺഫ്ലവർ നല്ല മൊരിയാനും ഇതിനെല്ലാം കൂടിയിട്ട് ഒരു 2 സ്പൂൺ ഇട്ട്, ഈ സ്പൂണിന് 2 സ്പൂൺ. എന്നിട്ട് കുറച്ച് നാരങ്ങ നീരും കൂടി ഒഴിച്ച്, ഒരു മുറി നാരങ്ങ നീര് നല്ലോണം യോജിപ്പിച്ച് ഫ്രിഡ്ജിലൊരു 3-4 മണിക്കൂർ നേരം വെക്കണം. എന്നിട്ട് നല്ലോണം ഒന്ന് പിടിച്ച് വരണം. എന്നിട്ട് വേണം ബാക്കിയുള്ള സംഭവങ്ങൾ. നല്ലപോലെ ഞെരടി ഇതിൻ്റെ അകത്ത് 2 മുട്ടയും കൂടെ ഞാൻ പൊട്ടിച്ചൊഴിക്കുവാണ്. 2 മുട്ട, ഇച്ചിരി തൈരും കൂടെ, അര തൈരും കൂടെ. അപ്പോൾ എല്ലാം കൂടി യോജിപ്പിച്ച് വെക്കട്ടെ. അപ്പം നമുക്കിതിൻ്റെ കൂട്ട് ഒന്ന് മുക്കിപ്പൊരിക്കേണ്ട കൂട്ട് തയ്യാറാക്കിയാൽ അതിനാവശ്യമായ ഇത് കോൺഫ്ലവർ ഒരു 5-6 സ്പൂൺ എടുക്കാം. ഞാൻ 6 അല്ല 7-8 സ്പൂണോളം എടുക്കാം. എന്നാലേ ഇതിന് നല്ലോണം പിടിച്ച് വരണ്ടേ. ഞാൻ കുറച്ച് ഓട്സും കൂടി എടുക്കുന്നുണ്ട്, നല്ല ഫില്ലിങ് ഇതാകാൻ വേണ്ടി ഓട്സ് നല്ല ഇതാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ഇച്ചിരി ഗരം മസാല, പിന്നെ മുളക് പൊടി അര, പിന്നെ ലേശം കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, അതിനെല്ലാം ആവശ്യത്തിന് ഇട്ടുകൊണ്ട് ഉപ്പ് ആവശ്യത്തിന്. എന്നിട്ട് നല്ലപോലെ അങ്ങ് ഇളക്കണം. ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി പച്ചവെള്ളം വെള്ളം ഉപയോഗിച്ച് മുക്കി അതിൻ്റെ അകത്ത് ഇടണം. ഇത് ചട്ടി അടുപ്പത്ത് വെച്ച് ഇത് പൊരിക്കാനായിട്ടുള്ള എണ്ണ വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്, വെളിച്ചെണ്ണ. പിന്നെ ഇത് ഫ്രിഡ്ജിൽ വെച്ച വെള്ളം ഒന്ന് മുക്കി ഇതിൽ പിടിക്കാൻ വേണ്ടി, മുക്കാൻ വേണ്ടി. ഓരോ ഇറച്ചി എടുത്തിട്ട് ഇതിൽ മുക്കി ഇത് നല്ലപോലെ ഇതിൽ കോട്ട് ചെയ്തിട്ട് നല്ലോണം പിടിപ്പിക്കണം അതിൻ്റെ ഉള്ളിലെല്ലാം. എന്നിട്ട് ഒന്ന് വെള്ളത്തിലൊന്ന് മുക്കി, തണുത്ത വെള്ളത്തിലൊന്ന് മുക്കി ഒന്നുകൂടെ ഇത് ഒന്ന് ഇത് ചെയ്യണം. നല്ലോണം പിടിപ്പിച്ച് എന്നിട്ട് നമുക്ക് എണ്ണയിൽ ശീന്നങ്ങിടാം. ഇതേപോലെ രണ്ടാമത്തത്. രണ്ടാമത് ഇത് മാവ് തികയോന്നറിയത്തില്ല, വേണമെങ്കിൽ കുറച്ചും കൂടി കൂട്ടിയെടുക്കാം അല്ലേ. ഇതിൻ്റെ ഇട്ടക്ക് നല്ല പോലെ പിടിപ്പിക്കണം. ഇതിൻ്റെ ആ കുഴി വരഞ്ഞെടുക്കല. ഇതാ ചെറുതും കൂടെ വെക്കാം. മൂന്നെണ്ണം വെച്ചു. ഒരു ചെറുതും കൂടെ വേണമെങ്കിൽ വെക്കാം. ഒരു ട്രിപ്പിൽ മൂന്നോ നാലെണ്ണാവുമ്പോൾ അത്രയും അങ്ങായി കിട്ടുമല്ലോ. അപ്പോൾ ഇത് അവിടെ കിടന്ന് നല്ല പോലെ ആകട്ടെ അല്ലേ. അപ്പം നല്ല പോലെ ചിക്കൻ മൊരിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഞാൻ എണ്ണയിൽ നിന്ന് എല്ലാം കോരി ഇതിലോട്ട് ഇടുവാണ്. ഇതുണ്ട്, നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി എല്ലാം ഇതുപോലെ പൊരിച്ചെടുക്കട്ടെ.